തുനിഞ്ഞിറങ്ങിയ ക്രിസ്തുവിനെയാണ് നമ്മൾ ആരാധിക്കുന്ന ദൈവത്തെയാണ് അവിടെ കാണുന്നത്. അതെ, മനുഷ്യർ ദൈവമായി കാണണമെന്ന് പഠിപ്പിക്കുന്ന മതങ്ങളാണ് നമ്മുടെ മുൻപിലുള്ളത്. പ്രത്യേകിച്ചും ഹൈന്ദവ മതം ഞാൻ സൂചിപ്പിച്ചല്ലോ. അതിന്റെ ഉപനിഷത്തുകളിലെ ഓരോ ഭാഗവും അതിന്റെ ഓരോ കീർത്തനവും ഈ കാര്യം അനുസ്മരിപ്പിക്കുന്നുണ്ട്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ കാണുന്നത് ദൈവ ചൈതന്യത്താൽ നിറഞ്ഞ പ്രപഞ്ചമെന്നാണ്. അതുകൊണ്ടാണ് ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്ത് തേന ത്യക്തേന ഭുഞ്ജീത മാ ഗൃധകാസി സിദ്ധയം എന്ന് പഠിപ്പിക്കുന്നത്. അല്ലെങ്കിൽ പൂർണ്ണനായ ദൈവത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ എല്ലാ മനുഷ്യരോടും പറയുന്ന ചിന്ത ശ്വേതാശ്വതര ഉപനിഷത്തിന്റെ ആമുഖ വാക്യങ്ങളിൽ നമ്മൾ കാണുകയാണ്. ഓം പൂർണ്ണമദം പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. അവിടെ ദൈവത്തിൽ എല്ലാം പൂർണ്ണമാണ്. ആ ദൈവത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഈ പ്രപഞ്ചം പൂർണ്ണമാണ്. ആ പൂർണ്ണതയിൽ പങ്കുപറ്റുന്നവർക്കാണ് ശാന്തി ലഭിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലെ തൂണിലും തുരുമ്പിലും പോലും ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടെന്ന് വിളിച്ചു പറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഹൈന്ദവ സഹോദരന് തന്റെ സ്വന്തം സഹോദരനായ മറ്റു മതത്തിൽപ്പെട്ട സഹോദരിയായ മറ്റു മതത്തിൽപ്പെട്ട വ്യക്തികളെ ഉപദ്രവിക്കുവാൻ ആരാണ് അവർക്ക് അവകാശം കൊടുത്തത്? അവർക്ക് എങ്ങനെ മതവിശ്വാസികളാണെന്ന് പറയുവാൻ സാധിക്കും? പ്രിയമുള്ളവരെ, അവർ മതവിശ്വാസികളല്ലെന്ന് മാത്രമല്ല, മൃഗങ്ങളെക്കാൾ മൃഗീയമായിട്ട് മനുഷ്യരോട് പെരുമാറുന്ന ക്രൂരരായിട്ടുള്ള അതിക്രൂരരായിട്ടുള്ള വ്യക്തികൾക്ക് അത് സാധിക്കൂ. അല്പം കൂടി നമ്മൾ അവരുടെ പ്രബോധനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കറിയാം, അണോരണീയാൻ മഹതോ മഹിയാൻ നിഹിതാസ്തികന്തോ ആത്മോ ഗുഹായാം തം അക്രതും പശ്യതി വീതശോകോ ദാതു പ്രസാദാത് മഹിമാനമീശം. അണുക്കളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പോലും മറഞ്ഞിരിക്കുന്ന ദൈവം, ആ ദൈവത്തെക്കുറിച്ചുള്ള ദൈവചൈതന്യത്തെക്കുറിച്ചുള്ള അനുഭവം ഉണ്ടാകുന്നവർക്ക് ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് അകന്നിരിക്കാൻ സാധിക്കും. ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് നമ്മെ അകറ്റുന്നത് ദൈവചിന്തയാ. ആ ദൈവചിന്ത ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിക്കും ഒരു മനുഷ്യനെയും ആക്രമിക്കാനോ ഉപദ്രവിക്കാനോ സാധിക്കുകയില്ല. അന്യായമായി പീഡിപ്പിക്കുക ചിന്തിക്കാൻ പോലും സാധിക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളും അതേ ഒരുമിച്ച് ജീവിക്കുന്ന ഈ മണ്ണില് ആർക്കും ആരെയും മതത്തിന്റെ പേരിൽ ആക്ഷേപിക്കാനോ ഉപദ്രവിക്കുവാനോ അവകാശമില്ലെന്ന് ഭരണഘടന ഉറപ്പു തരുന്നു. ഈ ഭരണഘടനയെ മാനിക്കുക. ഭരണഘടന മാനിക്കപ്പെടാത്ത ഇടങ്ങളിൽ സംഭവിക്കുന്ന ഒരു രാജ്യത്തിന്റെ ശിഥിലീകരണം, ഒരു രാജ്യത്തിന്റെ നാശമാണ്. ഈ ദിവസങ്ങളിലെ ഈ ചെയ്തികളെല്ലാം നമ്മുടെ രാജ്യത്തിന്റെ ദൗർബല്യവും അതിന്റെ ബലഹീനതയും കാണിക്കുകയാണ്. അതേ ഭരണഘടനയെ നമ്മൾ അതുപോലെ ബഹുമാനിക്കണം, ആദരിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്, ചെയ്യുന്നത്. അതിന് വിഘാതമായിട്ട് നിൽക്കുന്ന ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങളെ പരിപൂർണമായി പരിവർജിക്കുമ്പോഴാണ് ഒരു നാട്ടിലെ സമാധാനവും ശാന്തിയും ഉണ്ടാകുന്നത്. പ്രിയമുള്ളവരെ, നമുക്കറിയാം കത്തോലിക്കരെ കുറിച്ച്, ക്രിസ്തു വിശ്വാസിയെ കുറിച്ചുള്ളൊരു ആരോപണം, അവർ വരത്തന്മാരാണ്, എവിടെ നിന്ന് വന്നവരാണ്, എന്ന് വന്നവരാണ്. ഇതുകൂടി ഇങ്ങനെയുള്ള സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ പറയണം. നമ്മൾ അറിയുന്ന കാലം മുതൽ ഭാരതത്തിൽ കാണുന്ന ഒരു വിശേഷപ്പെട്ട സംസ്കാരം ദ്രാവിഡ സംസ്കാരമാണ്. പള്ളിക്കൂടത്തിൽ പഠിക്കുമ്പോൾ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കും മോഹൻജാരോ ഹാരപ്പായിലുള്ള സംസ്കാരത്തെ കുറിച്ച്. അവിടെയുള്ള അവശിഷ്ടങ്ങൾ ജോൺ മാർഷലിനെ പോലുള്ള ആളുകൾ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കാർബൺ ടെസ്റ്റ് നടത്തിയപ്പോൾ പറഞ്ഞ കാര്യം നമുക്കറിയാം. 2500 BC വരെ എത്തി നിൽക്കുന്ന ഒരു സംസ്കാരം. അതിനു മുൻപ് നമ്മുടെ നാട്ടിലുള്ളത് ആദിവാസി സംസ്കാരമാണ്. ആദിവാസികൾ തിരിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൂപ്പുകൾ നമുക്കറിയാം. മംഗ്ലോയിഡ്സ്, ആസ്ട്രോയിഡ്സ്, നിഗ്രോയിഡ്സ്, ഈ മൂന്ന് ഗ്രൂപ്പുകളിലാണ്. ഇങ്ങനെയുള്ള ആദിവാസികളുടെ ഇടയിൽ ആദ്യമായിട്ട് കടന്നു വരുന്ന ഭാരത സംസ്കാരം ദ്രാവിഡ സംസ്കാരമാണെങ്കിൽ, ഈ ആദിവാസികളോടൊപ്പം ജീവിച്ച് ഈ നാട്ടിൽ ജനിച്ച് ദ്രാവിഡ സംസ്കാരത്തിന്റെ വക്താക്കളായി മുന്നേറുന്ന ഒന്നാം നൂറ്റാണ്ടിൽ, അതായത് 2000 അപ്പുറത്ത് ഇവിടെ ജീവിച്ചിരുന്ന കാരണവന്മാരുടെ മക്കളായ നമ്മൾ എങ്ങനെ വിദേശികളാകും? റെമിജിയസ് പിതാവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇവിടുത്തെ ക്രൈസ്തവർ യൂറോപ്പിലേക്ക് കുടിയേറണമോ? അതെ, ഈ മണ്ണിന്റെ മക്കൾ എങ്ങോട്ടും കുടിയേറാൻ പോകുന്നില്ല. ഇവിടെ ജനിച്ച് ഈ സംസ്കാരത്തോട് ചേർന്ന് ഈ സംസ്കാരത്തിൽ ഈശ്വര വിശ്വാസം സ്വീകരിച്ച് മനുഷ്യനെ സ്നേഹിക്കുക, നിന്റെ ശത്രുവിനെ സ്നേഹിക്കുക, അവർക്ക് നന്മ ചെയ്യുക എന്ന് പഠിപ്പിച്ച ക്രിസ്തുവിന്റെ വിപ്ലവാത്മകമായ സ്നേഹത്തിന്റെ സന്ദേശം ജീവിക്കാൻ പ്രതിജ്ഞാബദ്ധരായ സമൂഹമാണ് നമ്മുടേത്. ആരോടും പകയില്ലാതെ, ആരോടും ദേഷ്യമില്ലാതെ, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിച്ചുകൊണ്ട്, എന്നാൽ നീതിക്ക് വേണ്ടി പ്രസംഗിച്ചുകൊണ്ട്, നീതിരഹിതമായിട്ടുള്ള പ്രവർത്തനങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ട്, അതിനുവേണ്ടി സഹനം ആവശ്യമായി വന്നാൽ നിർഭയരായി സഹനിക്കാൻ തയ്യാറായിക്കൊണ്ട് ദൈവവിശ്വാസം പ്രഘോഷിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് ഈ മണ്ണിൽ വേരോട്ടമുണ്ട്. ഈ മണ്ണിന്റെ മക്കളാണെന്നുകൂടി നമ്മൾ സധൈര്യം പ്രഖ്യാപിക്കുകയാണ്. പ്രിയമുള്ളവരെ, അവസാനിപ്പിക്കുകയാണ്. ഈ സായാഹ്നത്തിൽ നമ്മളുടെ ഒരുമിച്ച് കൂടുമ്പോൾ നമ്മുടെ പീഡിപ്പിക്കുന്ന ശത്രുക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സത്യം എന്താണെന്ന് അവരെ ബോധ്യപ്പെടുത്തുക. ദൈവവിശ്വാസികൾ എന്ന് പറയുന്നത് സ്നേഹത്തിൽ വിശ്വസിക്കുന്നവരാണ്, സ്നേഹത്തിൽ ജീവിക്കുന്നവരാണ്, സഹോദരനിൽ ദൈവത്തെ കാണുന്നവരാണ്. ക്രിസ്തുമതം പഠിപ്പിക്കുന്ന ഈ കാര്യം തന്നെയല്ലയോ ഹൈന്ദവ മതവും പഠിപ്പിക്കുന്നത്? നിന്റെ മുൻപിൽ നിൽക്കുന്നവൻ നിന്റെ സഹോദരനാ, നിന്റെ മുൻപിൽ നിൽക്കുന്നവൻ നിന്റെ സഹോദരിയാ. ദൈവത്തെ പോലെ അവരെ കാണുക, ദൈവത്തെ പോലെ അവരോട് പെരുമാറുക, അവരെ ശുശ്രൂഷിക്കുക. പ്രിയമുള്ളവരെ, ഈ ചിന്തയിൽ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ നിർഭയരായി ജീവിക്കുവാനുള്ള സ്വർഗത്തിന്റെ ശക്തി നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്നതിന് സ്വർഗസ്ഥനായ പിതാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. നീതി നിഷേധിക്കപ്പെടുന്ന സാഹചര്യങ്ങളിലും ക്രൂരമായിട്ട് പീഡിപ്പിക്കപ്പെടുന്ന സാഹചര്യങ്ങളിലും അതേ നിഷ്കളങ്കരായവർ വലിയ കുറ്റക്കാരായി വിധിക്കപ്പെടുമ്പോഴും സ്വർഗത്തിന്റെ ശക്തിക്കായി നാഥ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ശക്തിയോടുകൂടി സ്നേഹത്തിന്റെ വിപ്ലവത്തിന്റെ മാർഗത്തിൽ അതിനെ നേരിടുവാൻ ഞങ്ങൾ തയ്യാറായിരിക്കുന്നു. നിന്റെ സകല പരിപാലനയും നിന്റെ സകല അനുഗ്രഹവും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈ സായാഹ്ന പ്രതിഷേധ യോഗത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ ഉഗ്രമായൊരു പ്രതിജ്ഞ എടുക്കാം. ഇവിടെ മരണത്തെ നേരിടുമ്പോൾ പോലും ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദൈവത്തിന്റെ സ്നേഹവും സ്വർഗത്തിന്റെ ശക്തിയും കൈമുതലാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള അനീതി നിറഞ്ഞ, ഇത്തരത്തിലുള്ള തിന്മ നിറഞ്ഞ പ്രവൃത്തികളെ പരിപൂർണമായിട്ടും എതിർക്കുവാനും ചെറുക്കുവാനും മരണം വരെ ചെറുത്തു തോൽപ്പിക്കുവാനുമുള്ള ദൈവകൃപയ്ക്കായി പ്രാർത്ഥിക്കാമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഏവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.